നമസ്കാരം. സുരേഷ് ഗോപിയെ എം പി ആക്കിയത് വളരെ വലിയ തെറ്റായിപ്പോയെന്ന് തൃശ്ശൂരുകാർക്ക് മനസ്സിലാക്കി കൊടുത്ത അഞ്ച് സംഭവങ്ങൾ, അതാണ് നമ്മൾ ഇന്ന് വിശദീകരിക്കുന്നത്. ഒന്ന്, സുരേഷ് ഗോപി എം പി ആയ ശേഷം ആദ്യമായിട്ട് കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിക്കുകയാണ്. ആരാണ്? ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിക്കുന്നു. വലിയ പ്രതീക്ഷയോടുകൂടിയാണ് കേരളം അതിനെ ഉറ്റുനോക്കിയത്. കാരണം അതായത് ഇലക്ഷൻ സമയത്ത് സുരേഷ് ഗോപി പറഞ്ഞുകൊണ്ടിരുന്ന പ്രധാനപ്പെട്ട കാര്യം നമുക്ക് എയിംസ് എയിംസ് നമുക്ക് വരും, റബ്ബറിന്റെ താങ്ങുവില വർദ്ധിപ്പിക്കും എന്നതൊക്കെ ആയിരുന്നല്ലോ. ഇതൊക്കെ ശരിവെക്കുന്ന രീതിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രചാരണം നടത്താൻ ഇവിടെ എത്തിയപ്പോൾ അതൊക്കെ ഉറപ്പ് നൽകി വലിയ സഹായ വാഗ്ദാനങ്ങൾ നമ്മളോട് പറഞ്ഞു. കേരളത്തിൽ നിന്നൊരു എം പിയെ കിട്ടുകയാണെങ്കിൽ കേന്ദ്രത്തിന്റെ എല്ലാ സഹായങ്ങളും ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞാണല്ലോ പോയത്. അങ്ങനെ ഇവിടെ നിന്ന് ബി ജെ പിക്ക് ഒരു എം പിയെ കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് കേന്ദ്ര ബഡ്ജറ്റിൽ എന്തുണ്ടായി? കേന്ദ്ര ബഡ്ജറ്റിൽ പതിവ് പോലെ തന്നെ കേരളത്തിന് ഒന്നും നൽകിയില്ല, വട്ടപൂജ്യം. കേരളം എന്ന് പറയുന്ന ഒരു വാക്കുപോലും നിർമ്മലാ സീതാരാമൻ അവിടെ ലോ ലോകസഭയിൽ സംസാരിച്ച് അല്ലെങ്കിൽ ഈ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതിനിടയിൽ പറഞ്ഞു പോലും കേട്ടില്ല. ഇങ്ങനൊരു സംസ്ഥാനം ഇന്ത്യയിൽ തന്നെ അല്ലേ എന്ന് പോലും തോന്നിപ്പോകുന്ന രീതിയിലായിരുന്നു ആ ബഡ്ജറ്റ് അവതരണം. അതിന് ബദലായി ആ വിഷയവുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിയോട് മാധ്യമപ്രവർത്തകർ കേരളം എന്ന് പറയുന്ന പേര് പോലും ഉച്ചരിച്ച് കേട്ടില്ലല്ലോ ധനമന്ത്രി എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഇനിയും ബഡ്ജറ്റ് അവതരിപ്പിക്കുമല്ലോ, അപ്പോൾ എയിംസ് അടക്കമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും, അതൊക്കെ കേരളത്തിന് നൽകും എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു മുടന്തൻ ന്യായമാണ് അദ്ദേഹം നിരത്തിയത്. പോട്ടെ. രണ്ടാമത്തെ സംഭവം എന്തായിരുന്നു? രണ്ടാമത്തെ സംഭവം, അർജുൻ എന്ന് പറയുന്ന ഡ്രൈവർ ഷിരൂരിൽ കാണാതാവുകയാണ്. വലിയ രീതിയിൽ കേരളത്തിലെ ജനങ്ങളൊക്കെ അർജുന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അർജുനെ കണ്ടെത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മാധ്യമങ്ങളിലൊക്കെ മാരത്തോൺ ചർച്ചകൾ നടക്കുന്നു. നമുക്കറിയാം, കർണാടക ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. ഇവിടുത്തെ കോൺഗ്രസ്സുകാർ അർജുന് വേണ്ടി അവിടുത്തെ കർണാടക സർക്കാരിൽ സമ്മർദ്ദം ചെലുത്താൻ മടിച്ചു നിൽക്കുന്ന സാഹചര്യം. പിണറായി വിജയനാകട്ടെ ട്വന്റി ഫോർ അവേഴ്സും അവിടുത്തെ മുഖ്യമന്ത്രിയെ വിളിച്ചുകൊണ്ട് അവർ അവരെ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് അവിടെ തിരച്ചിൽ നടത്താൻ വേണ്ടി പല പരിശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ നമുക്ക് ഇവിടെ നിന്ന് ജയിച്ചു പോയ സുരേഷ് ഗോപി, അദ്ദേഹം കേന്ദ്ര സഹമന്ത്രിയാണ്. അപ്പോൾ തൃശ്ശൂരുകാരടക്കം എല്ലാവരും വിചാരിച്ചു, ദാ ഇങ്ങനൊരു സംഭവം നടക്കുമ്പോൾ തന്നെ ഇവിടെ നിന്ന് വണ്ടിയുമെടുത്ത് ചീറിപ്പാഞ്ഞ് സുരേഷ് ഗോപി ഷിരൂരിന്റെ മണ്ണിലേക്ക് ചെല്ലും. ശേഷം അവിടെ അദ്ദേഹത്തിന്റെ പവറുകൾ ഉപയോഗിച്ചുകൊണ്ട് കേന്ദ്ര സഹായത്തോടെ അവിടത്തെ അവിടെ സൈന്യത്തെ കൊണ്ടുവന്ന് ഇറക്കി വലിയ രീതിയിലുള്ള രക്ഷാപ്രവർത്തനം നടത്തി അർജുനെ രക്ഷപ്പെടുത്തിക്കൊണ്ടുവരുമെന്നൊക്കെ എല്ലാവരും പ്രതീക്ഷിച്ചുവെങ്കിലും സുരേഷ് ഗോപി ഷിരൂരിലെ മണ്ണിലേക്ക് പോയില്ല എന്നത് രണ്ടാമത്തെ കാര്യം. ആ രണ്ടാമത്തെ കാര്യത്തോടു കൂടി തന്നെ തൃശ്ശൂരുകാർക്ക് ഏറെക്കുറെയൊക്കെ സുരേഷ് ഗോപിയെ മനസ്സിലായി തുടങ്ങിയിരുന്നു. പിന്നീട് സംഭവിച്ചു മൂന്നാമത്തെ കാര്യം. എന്താണ് ആ മൂന്നാമത്തെ കാര്യം? മൂന്നാമത്തെ കാര്യം സംഭവിക്കുന്നത്, അതായത് നമ്മുടെ രാജ്യത്തെ നടുക്കിയ വലിയൊരു ദുരന്തം വയനാടിൽ സംഭവിക്കുകയാണ്.
നിസാര ദുരന്തമല്ല, ഏകദേശം നാനൂറിന് മുകളിൽ ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ട ഒരു വലിയ മഹാദുരന്തം. ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടവർ, ഉപജീവനമാർഗം നഷ്ടപ്പെട്ടവർ, അങ്ങനെ ഒരു നമ്മുടെ നാടിൻ്റെ, നമ്മുടെ രാജ്യത്തിൻ്റെ കണ്ണുനീരായി വയനാട് മാറുന്നൊരു കാഴ്ച കണ്ടു. അപ്പോൾ എല്ലാവരും വിചാരിച്ചു അവിടെ ആദ്യം തന്നെ ഇന്ത്യൻ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വന്നൊരു സന്ദർശനം നടത്തിപ്പോയി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരുന്നത് പന്ത്രണ്ടാമത്തെ ദിവസമാണ്. ആറാം ദിവസമാണ് സുരേഷ് ഗോപി വന്നത്. പക്ഷെ എന്താണ് എല്ലാവരും വിചാരിച്ചത്? ഇങ്ങനൊരു വലിയ മഹാദുരന്തം നടക്കുമ്പോൾ സുരേഷ് ഗോപി ചീറിപ്പാഞ്ഞു വരും, അവിടെ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടവരെയും അതുപോലെ തന്നെ ഉപജീവനമാർഗം നഷ്ടപ്പെട്ടവരെയും ഒക്കെ ചേർത്ത് നിർത്തും എന്നൊക്കെയാണ് നമ്മളൊക്കെ കരുതിയത്. പക്ഷേ സുരേഷ് ഗോപി എം പി ആയ ശേഷം, കേന്ദ്ര സഹമന്ത്രിയായ ശേഷം നടന്നത് എന്താണ്? അദ്ദേഹം അങ്ങോട്ടേക്ക് വന്നു പോലുമില്ല. വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നപ്പോൾ ആറാം ദിവസമാണ് അദ്ദേഹം അങ്ങോട്ട് വന്നത്. ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് കോൺഗ്രസും സി പി എമ്മും ഒരേ സ്വരത്തിൽ പറഞ്ഞപ്പോഴും ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന സഹമന്ത്രി, കേന്ദ്ര സഹമന്ത്രി ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണോ പ്രഖ്യാപിക്കേണ്ടതുണ്ടോ എന്നതിനെക്കുറിച്ചൊരു സംശയത്തിലായിരുന്നു. ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് അദ്ദേഹം ഒരു ഘട്ടത്തിൽ പോലും പറഞ്ഞ് നമ്മൾ കേട്ടില്ല. അവസാനം വലിയ പ്രതിഷേധങ്ങൾക്കിടയിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടെ എത്തുന്നത്. അത് സുരേഷ് ഗോപി പ്രഷർ ചെയ്തിട്ടാണോ? അല്ല. പ്രധാനമന്ത്രിയെ ഇവിടെ എത്തിച്ചത് രാഹുൽ ഗാന്ധിയും പിണറായി വിജയനുമാണ്. അദ്ദേഹം ഇവിടെ വന്നു. അദ്ദേഹം ദുരന്ത ഭൂമിയൊക്കെ ചുറ്റിക്കണ്ടു. ദുരന്ത ഭൂമി ചുറ്റിക്കണ്ട് പെട്ടെന്ന് പോകാനുള്ളൊരു പ്ലാനായിരുന്നുവെങ്കിലും പിണറായി വിജയൻ ഈ ദുരന്ത ഭൂമി മൊത്തം കാണിക്കുക മാത്രമല്ല, ദുരിതാശ്വാസ ക്യാമ്പിലുള്ള ഒട്ടുമിക്ക ആളുകളെയും കൊണ്ട് നരേന്ദ്രമോദിയുമായി സംസാരിപ്പിച്ച് ആ വിഷയങ്ങളൊക്കെ അദ്ദേഹം ധരിപ്പിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. നരേന്ദ്രമോദി ഗുജറാത്തിൽ അണക്കെട്ട് പൊട്ടിയപ്പോൾ ആയിരത്തി അഞ്ഞൂറിലധികം ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ട കഥയൊക്കെ പറഞ്ഞ് ഇവിടെ നിന്ന് പോയി. പക്ഷേ ഒരു രീതിയിലുള്ള പാക്കേജും അനുവദിച്ചില്ല എന്നതൊരു പ്രധാനപ്പെട്ട കാര്യം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ ലോക്സഭയിൽ നടന്നു. ഇന്ത്യൻ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വലിയൊരു ധനസഹായം വയനാടിന് നൽകണം എന്നാവശ്യപ്പെട്ടു. പക്ഷേ അങ്ങനെ ധനസഹായം നൽകാതിരിക്കാൻ എങ്ങനെ നോക്കാം എന്നായിരുന്നു കേന്ദ്ര സർക്കാർ ശ്രമിച്ചത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അമിത്ഷാ പോലും പറഞ്ഞത് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നൽകിയ മുന്നറിയിപ്പ് അവഗണിച്ചതിനെ തുടർന്നാണ് ഇങ്ങനൊരു വലിയ മഹാദുരന്തം ഉണ്ടായതെന്നാണ്. എന്നാൽ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ അന്ന് പുറപ്പെടുവിച്ചിരുന്നത് റെഡ് അലേർട്ട് അല്ല, ഗ്രീൻ അലേർട്ട് ആയിരുന്നു എന്ന സത്യവും പുറത്തു വന്നു. അതോടുകൂടി തന്നെ കേന്ദ്രത്തിന്റെ മനസ്സെന്താണ് എന്ന് നമുക്ക് നന്നായി തന്നെ മനസ്സിലായി. ജോൺ ബ്രിട്ടാസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, വയനാട് വിഷയവുമായി ബന്ധപ്പെട്ട് രാജ്യസഭയിൽ സുരേഷ് ഗോപിയെ പൊരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. എന്നാൽ സുരേഷ് ഗോപി ഒരക്ഷരം നമ്മുടെ വയനാടിന് വേണ്ടി സംസാരിച്ച് കണ്ടില്ല. അങ്ങനെ തൃശ്ശൂരിലെ ജനങ്ങൾക്ക് മൊത്തത്തിൽ മനസ്സിലായി സുരേഷ് ഗോപി ആരാണെന്ന്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു അഞ്ച് പൈസ പോലും അദ്ദേഹം സംഭാവന നൽകിയില്ല. മോഹൻലാലിനെ പോലുള്ള നടന്മാരൊക്കെ, മോഹൻലാല് മൂന്ന് കോടി രൂപയാണ് അദ്ദേഹം അതിൻ്റെ അദ്ദേഹത്തിൻ്റെ ട്രസ്റ്റ് മുഖേന പുനരധിവാസത്തിന് വേണ്ടി വയനാടിന് വേണ്ടി കൊടുത്തത്. കൂടാതെ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തു, മമ്മൂട്ടി കൊടുത്തു. അങ്ങനെ എന്തിന് ടോവിനോ അടക്കമുള്ള ഇപ്പോഴത്തെ പുതിയ താരങ്ങളടക്കം പൈസ കൊടുത്തിട്ടും സുരേഷ് ഗോപി അഞ്ച് പൈസ കൊടുത്തില്ല എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ നേരത്തെയൊക്കെ സുരേഷ് ഗോപി പലരെയും സഹായിച്ചിരുന്നല്ലോ എന്നൊക്കെ ആരെങ്കിലുമൊക്കെ സംശയത്തോടെ ചോദിക്കുന്നുണ്ടെങ്കിൽ അവർക്കതിനുള്ള ഇത് അതിനുള്ളൊരു ഉത്തരം ഞാൻ തന്നെ പറയാം. അന്ന് സുരേഷ് ഗോപി കേന്ദ്ര സഹമന്ത്രിയായിരുന്നില്ല, അദ്ദേഹം എം പി ആയിരുന്നില്ല. അന്നതൊക്കെ അദ്ദേഹം കാണിച്ചു കൂട്ടിയിരുന്നത് ദാ ഇങ്ങനെ എം പി ആകാനും കേന്ദ്ര സഹമന്ത്രിയാകാനും ഒക്കെ ആയിരുന്നു. ഇനി അതിൻ്റെ ആവശ്യമില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ആ വിഷയത്തിലും അദ്ദേഹത്തിൻ്റെ നമ്മൾ അലംഭാവം കണ്ടു. നാലാമത്തെ കാര്യം മുല്ലപ്പെരിയാറാണ്. മുല്ലപ്പെരിയാർ വിഷയം എല്ലാവരെയും വളരെ ആശങ്കയിൽ ആഴ്ത്തുന്ന ഒരു വിഷയമാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ത്യ മുന്നണിയിൽ ഇവിടെ നിന്ന് പോയ എം പിമാരെല്ലാവരും ഒറ്റക്കെട്ടായി ഇതിൽ കേന്ദ്രത്തിൻ്റെ ഇടപെടൽ ഉണ്ടാകണം എന്ന് വാദിച്ചു. എന്നാൽ സുരേഷ് ഗോപിയുടെ ഭാഗത്തുനിന്ന് മുല്ലപ്പെരിയാർ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഇടപെടലുണ്ടായോ? നമുക്കറിയാം, ഡാം സേഫ്റ്റി ആക്ട് ഉപയോഗിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിന് ഈ വിഷയത്തിൽ ഒരു ഒത്തുതീർപ്പുണ്ടാക്കാൻ കഴിയും. ഈ ഒരു വിഷയത്തിൽ ഒത്തുതീർപ്പുണ്ടാക്കാൻ കഴിയുന്നത് കേന്ദ്ര സർക്കാരിന് മാത്രമാണ്. നമ്മുടെ സംസ്ഥാനം വിചാരിച്ചാലോ അല്ലെങ്കിൽ തമിഴ്നാട് സർക്കാർ വിചാരിച്ചാലോ ഒന്നും ഇതിനൊരു ഒത്തുതീർപ്പുണ്ടാക്കാൻ കഴിയില്ല. എന്നാൽ ഡാം സേഫ്റ്റി ആക്ട് പ്രകാരം ആ ആക്ട് ഉപയോഗിച്ചുകൊണ്ട് ഒരു പുതിയ നിയമനിർമ്മാണം നടത്തിക്കൊണ്ട് ഒക്കെ ഈ വിഷയത്തിൽ ഒരു പരിഹാരം കണ്ടെത്താൻ മോദി സർക്കാരിന് കഴിയും എന്നിരിക്കെ ഈ വിഷയത്തിലൊന്നും സുരേഷ് ഗോപി ഒരു രീതിയിലുള്ള പ്രതികരണവും രേഖപ്പെടുത്തി കണ്ടില്ല എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. ആ വിഷയവും നന്നായി തന്നെ തൃശ്ശൂരിലെ ജനങ്ങൾ മനസ്സിലാക്കി എന്നത് പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ വയനാട് വിഷയം പറഞ്ഞപ്പോൾ ഞാൻ ഒരു കാര്യം കൂടി അതിനോടൊപ്പം ചേർത്ത് വെക്കാൻ മറന്നുപോയി. വയനാട്ടിലെ പുനരധിവാസത്തിന് വേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായി കൈകോർത്ത് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ സുരേഷ് ഗോപി മാറി നിന്ന് തൃശ്ശൂർ പൂരം നടത്തുന്നതിനെക്കുറിച്ചൊരു ചർച്ച നടത്തിയ കാര്യം കൂടി ഞാനൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് പൂരമൊക്കെ പിന്നെ നടത്താം സുരേഷെ, ആദ്യം വയനാടിനെ ഒന്ന് കൈപിടിച്ച് ഞങ്ങളൊന്ന് അതിനെ അതിജീവന പാതയിലേക്ക് എത്തിച്ചോട്ടെ എന്ന് തൃശ്ശൂരിലെ തന്നെ ജനങ്ങൾ ചോദിക്കുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ പിന്നെ നമുക്കിതിലേക്ക് തന്നെ വരാം. അതായത് ഇപ്പോൾ ഫൈനലി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയം മുല്ലപ്പെരിയാർ ഡാമാണ്. ഈ മുല്ലപ്പെരിയാർ വിഷയത്തിലും അദ്ദേഹത്തിന് ഒന്നും തന്നെ ചെയ്യാൻ കഴിഞ്ഞില്ല. അവസാനത്തെ അഞ്ചാമത്തെ പോയിന്റ് എന്താണ്? അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നു. ആ കമ്മിറ്റി റിപ്പോർട്ടിലുടനീളം കാണാൻ സാധിക്കുന്നത് ചലച്ചിത്ര മേഖലയിലെ നടികൾ അനുഭവിക്കുന്ന ക്രൂരതയുടെ, അനീതിയുടെ, സ്ത്രീവിരുദ്ധതയുടെ അങ്ങേയറ്റമൊക്കെയായിരുന്നു. പുരുഷാധിപത്യത്തിൻ്റെ അങ്ങേയറ്റം, പവർ ഗ്രൂപ്പുണ്ട് എന്നൊക്കെ തുടങ്ങി വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നമ്മൾ കണ്ടത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിയോട് ആരെങ്കിലും ചോദ്യം ചോദിച്ചാൽ ഭരത്ചന്ദ്രൻ I P എസിനെ പോലെ നല്ല ഗംഭീരമായിട്ടുള്ള മറുപടി പറയുമെന്ന് തൃശ്ശൂരുകാർ വിചാരിച്ചു. പക്ഷേ സുരേഷ് ഗോപിക്ക് ആ വിഷയത്തിലും പ്രതികരണം ഉണ്ടായിരുന്നില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പ്രതികരിച്ചു കേട്ടോ. എങ്ങനെയാണെന്ന് അറിയണ്ടേ? അതായത് ഞാൻ അമ്മയുടെ ഓഫീസിൽ നിന്ന് വരുമ്പോൾ അമ്മയെക്കുറിച്ച് ചോദിക്കണം, ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് വരുമ്പോൾ എൻ്റെ ഓഫീസിനെ കുറിച്ച് ചോദിക്കണം, ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് വരുമ്പോൾ എൻ്റെ വീടിനെ കുറിച്ച് ചോദിക്കണം എന്നൊരു ക്ലാസ്സാണ് അദ്ദേഹം കൊടുത്തത്. അല്ലാതെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് വേട്ടക്കാരെ പൂട്ടണമെന്നോ ഇരകൾക്കൊപ്പം ഞാൻ നിൽക്കുമെന്നോ പരാതിക്കാരായിട്ട് ആരെങ്കിലും രംഗത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് നീതി കിട്ടും വരെ ഞാൻ ഉണ്ടാകുമെന്നോ എന്നൊന്നും ഈ സുരേഷ് ഗോപി പറഞ്ഞ് നമ്മൾ കേട്ടില്ല കേട്ടോ.
അതായത് ഈ അഞ്ച് സംഭവങ്ങളും നമുക്ക് സുരേഷ് ഗോപി ആരാണ് എന്ന് കാണിച്ചു തരികയായിരുന്നു. അദ്ദേഹം നല്ലൊരു അഭിനേതാവാണ്. അഭിനയത്തിലൂടെയാണ് അദ്ദേഹം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് എം പി ആയത്. എം പി ആയ ശേഷം അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ടല്ലോ, എൻ്റെ കേന്ദ്രമന്ത്രിസ്ഥാനം തിരിച്ചെടുത്താലും എനിക്ക് സന്തോഷമേ ഉള്ളൂ, എനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ ആർത്തിയാണെന്നാണ് പറഞ്ഞത്. എന്നിട്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനോട് ചോദിക്കുമ്പോൾ അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്, സിനിമാ നടനല്ല. ഇതൊക്കെ വെറും അഭിനയം മാത്രമാണ്, ജനങ്ങളെ പറ്റിക്കാൻ കാണിക്കുന്ന വെറും നാടകങ്ങൾ. സുരേഷ് ഗോപി എന്ന് പറയുന്ന നടൻ എം പി ആകുന്നതിന് മുമ്പ് കാണിച്ചു കൊണ്ടിരുന്നത് മുഴുവൻ നാടകമായിരുന്നുവെന്ന് ജനങ്ങൾക്ക് നന്നായി മനസ്സിലാവുകയാണ്. കേരളത്തിനൊപ്പം നിൽക്കേണ്ട, കേരളത്തിനോട് ചേർന്ന് നിൽക്കേണ്ട അവസരങ്ങളിലൊന്നും നമുക്ക് സുരേഷ് ഗോപിയെ കാണാൻ പറ്റിയില്ല. ഇനിയും സുരേഷ് ഗോപിക്ക് നീണ്ടു നിവർന്ന് കിടക്കുകയാണ് വർഷങ്ങൾ. ഈ വർഷങ്ങളിലൊക്കെ സുരേഷ് ഗോപി എന്തൊക്കെ കാണിച്ചു കൂട്ടും എന്നതിലല്ല നമ്മുടെ ഭയം. കേന്ദ്ര സർക്കാർ പുറപ്പെടുവിക്കുന്ന എന്തൊക്കെ കിരാത നയങ്ങൾ, എന്തൊക്കെ ജനദ്രോഹ നയങ്ങൾ കേരളത്തിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമം നടത്തും എന്നതിനെക്കുറിച്ച് ഓർക്കുമ്പോഴാണ് ചെറിയൊരു ഭയം.